പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഞാൻ അന്ന് കൊടുത്ത മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട കുറച്ച് വിശദമായ തെളിവ് സംബന്ധമായ കാര്യങ്ങൾ, അതോടൊപ്പം പുതുതായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെയുള്ള DGP കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണല്ലോ അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചോദിച്ചറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് നോക്കാം, let's wait and see. കാരണം ഞാൻ അദ്ദേഹത്തോട് ഇപ്പോൾ പറഞ്ഞ ഒരു പ്രധാന കാര്യം അതാണ്. കാരണം നമുക്ക് കിട്ടിയ കുറേ തെളിവുകൾ, ഇനിയും ഒരുപാട് തെളിവുകൾ കിട്ടാനുണ്ട്. തെളിവുകളുമായി മുന്നോട്ട് വരാൻ തയ്യാറായിരുന്ന ചില ആളുകളൊക്കെ ഒരു ഭയപ്പാടിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുമ്പോൾ, കാരണം പോലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്, പോലീസ് ആക്ടിവിറ്റീസാണ്, അവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസാണ് നമുക്ക് കൂടുതലും നമ്മൾ പുറത്ത് കൊണ്ടുവന്ന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതിൽ ഇനിയും നമുക്ക് പോലീസിൽ നിന്നുള്ള റിട്ടയേർഡായ ഓഫീസർമാർ, നിലവിലുള്ള ഓഫീസർമാർ, ഇവരൊക്കെയാണ് ഈ വിഷയങ്ങളിൽ കൂടുതൽ തെളിവുകളും സൂചനകളും നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി വിശാലമായി തെളിവ് തരാൻ നിന്നിരുന്ന ചില ഓഫീസർമാരുണ്ടായിരുന്നു. അവരൊക്കെ ഇദ്ദേഹം ഈ സ്ഥാനത്ത് നിന്ന് മാറാതെ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ഭയപ്പാടിലാണ്. അപ്പോൾ അത് സത്യത്തിൽ തെളിവ് കൊടുക്കുന്നതിൽ എനിക്ക് പ്രതിസന്ധി സത്യസന്ധമായി സൃഷ്ടിക്കുന്നുണ്ട്. ആ കാര്യം അദ്ദേഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കൂടുതൽ തെളിവുകൾ കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ അത് ഡിലേ ആകാനുള്ള ഒരു കാരണം അദ്ദേഹം ആ ചെയറിലിരിക്കുന്നത് ഒരു പ്രതിസന്ധിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഒരു ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിക്കട്ടെ.
പോലീസ് മേധാവിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷയുണ്ടല്ലോ.
ഞാൻ നല്ല സംതൃപ്തനാണ്. കാരണം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സത്യസന്ധമായ അന്വേഷണം മുന്നോട്ട് പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടെത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അല്ല, അതിൽ മുഖ്യമന്ത്രി എടുത്ത സ്റ്റാൻഡ് എന്താ വെച്ചാൽ ഒരു മാസത്തിന് ഇവരന്വേഷിക്കുന്ന ഞാൻ ഈ പറഞ്ഞ കേസുകളെല്ലാം കൂടി ഒരു മാസം കൊണ്ട് ഒരിക്കലും അന്വേഷിക്കാൻ കഴിയില്ല. കാരണം ഇതിനൊക്കെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ, ഈ മെയിൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോടൊപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കേസുകളും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ കേസുകളും അന്വേഷിക്കാൻ SP-മാരുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സെക്കൻഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യമായി വരും. അപ്പോൾ CM പറഞ്ഞത് ഒരു പ്രൈമറി എൻക്വയറിയാണ് ഈ ഒരു മാസത്തിനുള്ളിൽ നടത്താൻ സാധിക്കുക. അതാണിപ്പോൾ അവർ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന കാര്യത്തിൽ ദുസ്സൂചനകളുണ്ട് എന്ന് ഈ പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബോധ്യപ്പെട്ടാൽ ഈ പറഞ്ഞതുപോലെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള സംവിധാനത്തിലേക്ക് അന്വേഷണം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് പോകും. അതുവരെ ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതല്ല, അതിൻ്റെ മുമ്പ് തന്നെ ഒരു മാസം എടുക്കാതെ ഈ അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ റിപ്പോർട്ട് കൊടുത്താൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുമായിരിക്കും. അല്ല, ഞാൻ പറഞ്ഞതൊന്നും ശരിയല്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുമായിരിക്കും. അത് നമുക്ക് നോക്കി കാണാം. ഇത്രയല്ലേ പറയാൻ കഴിയുള്ളൂ.